ഇന്ന് നടന്ന police constable, അതായത് സിവിൽ പോലീസ് ഓഫീസർ തസ്തികയുടെ പരീക്ഷയിലെ malayalam ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളിന്ന് പരീക്ഷ എഴുതിയ ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ല രൂപത്തിൽ തന്നെ എഴുതാൻ പറ്റുന്ന ഒരു പരീക്ഷ തന്നെയായിരുന്നു. എന്നിരുന്നാലും നന്നായി കൺഫ്യൂസിങ് ആക്കുന്ന തരത്തിലും ഒരുപാട് ചോദ്യങ്ങളും വന്നിരുന്നു. ഓക്കെ, നമുക്ക് malayalam answer key നോക്കാം. ഒന്നാമത്തെ ചോദ്യം എഴുപത്തി ഒന്ന്, എതിർലിംഗം എഴുതുക. ഇതിൻ്റെ ഉത്തരമായി വാക്ക് ഭൃത്യ എന്നുള്ളതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ഭൃത്യൻ എന്നുള്ളതാണ് ശരി, ഭൃത്യൻ. ഓക്കെ, അടുത്ത ചോദ്യം എഴുപത്തിരണ്ട്, ദിഗ്വിജയം എന്ന പദത്തിനോട് യോജിക്കുന്നത് എഴുതുക. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ദിക്കുകളെ ജയിക്കൽ. ദിക്കുകളെ ജയിക്കൽ എന്നുള്ളതാണ് ശരി, ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം പിരിച്ചെഴുതുക. അവൻ. ഇത് ഒരുപാട് തവണ പി എസ് സി ചോദിച്ച പി എസ് സിക്ക് ഇഷ്ടപ്പെട്ട malayalam ചോദ്യങ്ങളിൽ ഒന്നാണ് അവൻ എന്നുള്ളത് പിരിച്ചെഴുതാനുള്ളത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ആ പ്ലസ് അൻ, അവൻ ഇതാണ് ശരിയായിട്ടുള്ള പ്രയോഗം. ഓക്കെ, അടുത്ത ചോദ്യം എഴുപത്തിനാല്, ശരിയായ പദം എഴുതുക എന്നുള്ളതായിരുന്നു. വാക്യം ആഖ്യാനം എന്നുള്ളതാണ്. അതിൻ്റെ ശരിയായ പ്രയോഗം ഓപ്ഷൻ എ ആണ്, ആഖ്യാനം, ഈ ഗായാണ് വരിക. ഓക്കെ, അപ്പോൾ ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം കാലദേശങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കണം എന്ന സൂചന നൽകുന്ന പഴഞ്ചൊല്ല് ഏത്? ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ, ഓപ്ഷനുകൾ വായിച്ചു നോക്കിയാൽ കിട്ടാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, നാടോടുമ്പോൾ നടുവേ ഓടണം. അടുത്ത ചോദ്യം every potter praises his own pot, ശരിയായ പരിഭാഷ ഏത് എന്നുള്ളതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, കാക്കയ്ക്കും തൻ കുഞ്ഞ് പൊൻകുഞ്ഞ്. കാക്കയ്ക്കും തൻ കുഞ്ഞ് പൊൻകുഞ്ഞ്, ഓപ്ഷൻ ഡി ആണ് ഉത്തരമായി വരുന്നത്. അടുത്ത ചോദ്യം വിപരീത പദം എഴുക എഴുതുക എന്നുള്ളതായിരുന്നു. വാക്ക് വിയോഗം എന്നുള്ളതാണ്. ഇതിൻ്റെ വിപരീത പദം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, സംയോഗം. സംയോഗം. അടുത്ത ചോദ്യം ചുവടെ തന്നിരിക്കുന്നവയിൽ വിഹഗം എന്നർത്ഥം വരുന്ന പദമേത്? ഇത് ഒരുപാട് തവണ പി എസ് സി ചോദിച്ചിട്ടുള്ളത് ചോദ്യങ്ങളിൽ ഒന്നാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പക്ഷി. അടുത്ത ചോദ്യം ചേർത്തെഴുതാനുള്ളൊരു ചോദ്യമായിരുന്നു. ദു പ്ലസ് ജനം ഏതാണ്? ദുർജനം. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ സി. അടുത്ത ചോദ്യം ശരിയായ ജോഡി ഏത് എന്നുള്ളതായിരുന്നു. വാക്കുകളുടെ പര്യായ പദങ്ങളാണ് ഓരോ വാക്കുകൾക്കൊപ്പവും തന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ വാക്കുകൾക്കൊപ്പവും രണ്ട് വീതം പര്യായ പദങ്ങൾ തന്നിട്ടുണ്ട്. രണ്ട് പര്യായ പദങ്ങളും അതിന് തുല്യമായത് ഏതാണ് എന്നാണ് നോക്കേണ്ടത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, മഞ്ഞ്. നിഹാരം, തുഷാരം, ഇത് രണ്ടും എന്തിൻ്റെ പര്യായ പദങ്ങളാണ്? മഞ്ഞിൻ്റെ പര്യായ പദങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് malayalam ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൽ എത്ര മാർക്ക് ലഭിച്ചു എന്നും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഇന്ന് പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നെന്നും താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നല്ല രൂപത്തിൽ തന്നെ എഴുതാൻ പറ്റിയെന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.